കിണറ്റിൽ വീണ കുഞ്ഞിനെ രക്ഷിച്ച വൃദ്ധനെ മുതലക്കോടം ജയ്ഹിന്ദ് ലൈബ്രറി ആദരിച്ചു. കിണറ്റിൽ വീണ കുഞ്ഞിനെ രക്ഷിച്ച കളപ്പുരയ്ക്കൽ മാത്യുവിന് ജയ്ഹിന്ദ് ലൈബ്രറി ഹാളിലാണ് സ്വീകരണം നൽകിയത്. മുനിസിപ്പൽ ചെയർമാൻ TJ Joseph ഉപഹാരം സമ്മാനിച്ചു.
ജയ്ഹിന്ദ് സംഘ ചൈതന്യ സംഘത്തിൽ നിന്നും സൗഭാഗ്യ സംഘത്തിൽ നിന്നും.
ലൈബ്രറി പ്രസിഡന്റ് KC Surendran അധ്യക്ഷനായിരുന്നു. Library council secretary KM Babu, municipal standing committee chairman Shibili Sahib, കൌൺസിലർമാരായ George Thannickal, Shaju Paul, Babu George, Mercy Kurian, Shahana Jafar, സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോണി തോമസ് തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ കൊച്ച് കിണറ്റിൽ പോയപ്പോൾ ഓടി വരുവാനും ഒന്നും നോക്കാതെ, തൻ്റെ ജീവനൊന്നും നോക്കാതെ ആത്മധൈര്യത്തോടുകൂടി 89 വയസ്സുള്ള മാത്തുച്ചേട്ടൻ തൊട്ടിയിലെ കയറിലൂടെ താഴെ ഇറങ്ങി ഈ കുട്ടിയെ എടുത്ത് രക്ഷിക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ മാത്തുച്ചേട്ടനെ സംബന്ധിച്ചിടത്തോളം മറ്റൊന്നും ചിന്തിച്ചിരുന്നില്ല. ഈ കൊച്ചിനെ രക്ഷപ്പെടുത്തുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമായിരുന്നു. ആ ലക്ഷ്യം സാക്ഷാത്കരിച്ചിരിക്കുക മാത്തുച്ചേട്ടൻ. അപ്പൊ മാത്തുച്ചേട്ടനെ ഇവിടെ എല്ലാവരും അഭിനന്ദിക്കുന്നു. വിവിധ സംഘടനകളും അതുപോലെ മറ്റാളുകളും ജനപ്രതിനിധികളുമൊക്കെ ഇതിനോടകം തന്നെ ആദരിക്കപ്പെട്ടിട്ടുണ്ട്. തൊടുപുഴ നഗരസഭയും ഈ മാത്തുച്ചേട്ടനെ ആദരിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. മാത്തുച്ചേട്ടൻ്റെ വീട്ടിൽ MP-യുടെ കൂടെ ഞാനും വരികയുണ്ടായി. വന്നപ്പോൾ ഞാൻ ഈ കിണറൊന്ന് കണ്ടു. ഈ കിണറ്റിൽ ഉള്ളിലേക്ക് നോക്കിയപ്പോൾ ഏതാണ്ട് നല്ല ആഴം. ഇപ്പോൾ ഈ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നു 40 അടിയെന്ന്. 40 അടി ആഴമുള്ള കിണറ്റിൽ പോയ കൊച്ചിനെ 80 വയസ്സ് പ്രായമുള്ള മാത്തിച്ചേട്ടൻ രക്ഷപ്പെടുത്താൻ തയ്യാറായി എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചതിലേക്ക് വരികയാണ്. കാരണം മാത്തുച്ചേട്ടന്റെ ജീവിതം വളരെ ദുർഘടപൂർണമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു വന്നിരുന്നത്. അന്ന് ഹൈറേഞ്ചിൽ കയറി ജോലി അല്ലെങ്കിൽ കൃഷി ചെയ്യുക എന്നുള്ളത് എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമല്ല. ആത്മധൈര്യമുള്ള, ചങ്കൂറ്റമുള്ള, തന്റേടമുള്ള ആളുകൾക്ക് മാത്രമേ കഴിയുള്ളൂ. അപ്പോൾ അവിടെ ആ തന്റേടം നമ്മുടെ മാത്യച്ചേട്ടൻ ഇവിടെ കാണിച്ചതുകൊണ്ട് നമ്മുടെ ഒരു കൊച്ചു രക്ഷപ്പെട്ടിരിക്കുന്നു എന്നാണ്.